ഇപ്പോൾ ജില്ലാ കളക്ടർ സംഭവസ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അദ്ദേഹം ഈ പ്രതിഷേധക്കാരുമായി സംസാരിക്കുകയാണ്. ഈ പ്രതിഷേധക്കാർ ആദ്യം മുന്നോട്ട് വെച്ച ആവശ്യം ജില്ലാ കളക്ടർ സംഭവസ്ഥലത്തേക്ക് എത്തണം എന്നുള്ളതാണ്. നാട്ടുകാരുടെ ആ ആവശ്യം എന്തായാലും നടന്നിരിക്കുന്നു. ജില്ലാ കളക്ടർ ഇതാ സംഭവസ്ഥലത്തേക്ക് എത്തിയിരിക്കുകയാണ്. സ്വാഭാവികമായും അദ്ദേഹം ഈ പ്രതിഷേധക്കാരുമായി സംസാരിക്കും. ആദ്യം ചെയ്യേണ്ടത് എൽദോസിന്റെ മൃതശരീരം അവിടെ നിന്നിപ്പോൾ മാറ്റുക എന്നുള്ളതാണ്. M L A Anto John കൂടിയുണ്ട്. അപ്പോൾ ഇവർ ആവശ്യപ്പെട്ട പ്രകാരം ജനപ്രതിനിധി എം എൽ എ അവിടെ എത്തുന്നു, ജില്ലാ കളക്ടർ അവിടെ എത്തുന്നു. സ്വാഭാവികമായും ഈ ആ ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളുമൊക്കെ ഈ പ്രതിഷേധക്കാരുമായി നാട്ടുകാരുമായി സംസാരിക്കും. അവിടെയുള്ള രാഷ്ട്രീയ നേതാക്കളുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥരുടെ വലിയ സുരക്ഷാ വലയമുണ്ട്. കാരണം നാട്ടുകാരുടെ വലിയ ഏത് രീതിയിൽ നാട്ടുകാരുടെ പ്രതികരണം ഉണ്ടാകുമെന്ന് പറയാൻ കഴിയില്ല. അത്രമേൽ രോഷാകുലരാണവർ. പലതവണ പരാതിപ്പെട്ട് സഹകെട്ടവരാണവർ. ഒരു നടപടിയും ഉണ്ടായിട്ടില്ല എന്നവർ ആവർത്തിച്ചു പറയുന്നു. ഇനി ഇങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയില്ല. ഇനി ഏത് സമയത്തും ആരും ഇത്തരം ആക്രമണങ്ങൾക്ക് ഇരയാകും. അതുകൊണ്ട് ഇത് അവസാനിപ്പിച്ചേ പറ്റൂ, ശാശ്വതമായൊരു പരിഹാരം ഉണ്ടായേ പറ്റൂ. അതുകൊണ്ടാണ് തങ്ങൾ ഇത്തരം ആവശ്യങ്ങൾ മുന്നോട്ട് വെക്കുന്നത് എന്ന് പറയുകയാണ്. ഇപ്പോൾ എന്തായാലും ജില്ലാ കളക്ടറും സ്ഥലം എം എൽ എയും ഇപ്പോൾ അവിടെ എത്തിയിട്ടുണ്ട്. അവർ നാട്ടുകാരുമായി സംസാരിക്കും. ഒരു ശാശ്വതമായിട്ടുള്ള പരിഹാരം ഉണ്ടാകും എന്ന ഒരു വാക്കാണ് ഇപ്പോൾ ഒരു പക്ഷേ അവരുടെ ഭാഗത്തുനിന്നുണ്ടാകും. പക്ഷെ എന്ത് നടപടി ഉണ്ടാകും എന്ന് നമുക്ക് കണ്ടറിയണം. നാട്ടുകാർ അത്രമേൽ രോഷാകുലരാണ്. വലിയ പ്രതിഷേധം അവിടെയുണ്ട്. നാളെ ഇപ്പോൾ ജനകീയ ഹർത്താലടക്കം അവിടെ ആഹ്വാനം ചെയ്തിട്ടുണ്ട്. പക്ഷേ തങ്ങൾക്കൊരു ഉറപ്പ് കിട്ടാതെ, ആ കുടുംബത്തിന്റെ സംരക്ഷണം സർക്കാർ ഏറ്റെടുക്കും എന്നതടക്കമുള്ള ഉറപ്പ് കിട്ടാതെ അവിടെ നിന്ന് പിരിഞ്ഞു പോകില്ല എന്ന് തന്നെ പറയുകയാണ് അവിടെയുള്ള പ്രദേശവാസികൾ. സ്വാഭാവികമായും സർക്കാർ സംവിധാനങ്ങളുടെ ഭാഗത്തു നിന്നൊക്കെ സംസാരിച്ചു കൊണ്ടായിരിക്കും ഇപ്പോൾ ജില്ലാ കളക്ടറൊക്കെ എത്തിയിട്ടുണ്ടാവുക. ആ ഉറപ്പ് ജില്ലാ കളക്ടർ സ്വാഭാവികമായും അവിടെയുള്ള ആളുകൾക്ക് നൽകുകയും ചെയ്യും. അതിലവർ ശാന്തരാകുമോ? തൽക്കാലത്തേക്കെങ്കിലും ഈ രാത്രി അവിടെ നിന്ന് അവർ പിരിഞ്ഞു പോകുമോ? ഈ മൃതദേഹം അവിടെ നിന്ന് ആംബുലൻസിലേക്ക് മാറ്റാൻ അനുവദിക്കുമോ എന്നാണ് അറിയേണ്ടത്. എന്തായാലും നാളെ പകൽ വലിയ ഒരു പ്രതിഷേധത്തിന്റെ ദിനം തന്നെയായിരിക്കും ഉണ്ടാവുക. ഈ രാത്രി ഇപ്പോൾ ഈ മൃതദേഹം അവിടെ നിന്ന് മാറ്റുക എന്നുള്ളതാണ് ജില്ലാ കളക്ടർക്ക് മുന്നിലുള്ള പ്രധാനപ്പെട്ട കാര്യം. അത് നടക്കുമോ എന്നുള്ളതാണ് അറിയേണ്ടത്. ഇപ്പോൾ പ്രതിഷേധക്കാരുമായി സംസാരിക്കുകയാണ് ജില്ലാ കളക്ടർ.